അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉമ്മയും വാപ്പയും നമ്മൾക്ക് എത്രത്തോളം അവരെ ഗൗരവം നൽകണം, എത്രത്തോളം ബഹുമാനിക്കണം എന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾക്കും നമ്മളുടെ മക്കൾക്കും അല്ലാഹു തആല നല്ല ഇസ്സത്തും അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനൊരു കഥ പറയാം നിങ്ങൾക്ക്. യഹിയൽ ബർമക്കി എന്ന് പറയുന്നതായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനെ ജയിലിലടക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൻ ഫളലുബ്നു യഹിയ എന്ന് പറയുന്നതായ വ്യക്തിയെയും അദ്ദേഹത്തോടൊപ്പം ജയിലിലടക്കപ്പെട്ടു. അങ്ങനെ ഉപ്പയും മകനും രണ്ടാളും ജയിലിൽ അകപ്പെടുകയാണ്. ഏറ്റവും നല്ല കൂടുതൽ തണുപ്പുള്ളതായ ഒരു സമയമായിരുന്നത്. അങ്ങനെ യഹ്യൽ ബർമക്കി എന്ന് പറയുന്നതായ അദ്ദേഹത്തിന് ഏകദേശം ഫി സമാനീന മിൻ ഉമരിഹി, എൺപതോളം വയസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എൺപതോളം വയസ്സ് പ്രായമുള്ളതായ ആ ഒരു വ്യക്തിയാണ് ജയിലിൽ അടക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം രാത്രി സമയങ്ങളിൽ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി എഴുന്നേൽക്കും. തണുപ്പുള്ളതായ സമയമായതുകൊണ്ട് നല്ല രീതിയിൽ അദ്ദേഹത്തിന് വുളൂ ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ മകൻ ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി, വാപ്പാക്ക് വേണ്ടി എന്താക്കുന്നുണ്ട്, വെള്ളം ചൂടാക്കി കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അങ്ങനെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വിറക് കൊണ്ടുപോകുന്ന സമയത്താണ് അവിടെയുള്ളതായ വാർഡൻ അദ്ദേഹത്തിനെ തടഞ്ഞു. അങ്ങനെ വെള്ളം ചൂടാക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടുന്ന് വിറക് കൊണ്ടുപോകാനുള്ളതായ അനുവാദമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ജയിലിൽ തടയുകയാണ്. വീണ്ടും അദ്ദേഹം അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നതായ വിളക്കുണ്ട്. ആ വിളക്കിൻ്റെ അടുക്കൽ പോയി കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നതായ പാത്രം ആ വിളക്കിൻ്റെ അടുക്കൽ ഒരുപാട് സമയം പിടിച്ചു നിൽക്കുകയും അങ്ങനെ ചൂടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഈ രംഗം കണ്ടതായ വാർഡൻ അദ്ദേഹത്തിന് അതിനെയും തടയുകയാണ് ചെയ്യുന്നത്. അവസാനമായി അദ്ദേഹം ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തിന്റെ വയറിന്റെ ഭാഗത്ത് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ വെച്ചു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ വയറിന്റെ ചൂടുകൊണ്ട് ആ വെള്ളം അല്പം കൂടുതൽ തണുപ്പുള്ളത് അല്പം ചൂടാവുകയാണ് ചെയ്യുക. ഈ രീതിയിലെല്ലാം പരിശ്രമിക്കുന്നത് തൻ്റെ ഉപ്പ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീക്കുന്ന സമയത്ത് വുളൂ ചെയ്യാൻ വേണ്ടിയുള്ളതായ ഒരൊറ്റൊരു വിഷയത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും വാപ്പ ഉറങ്ങിയതിന് ശേഷമാണ് മകൻ കിടന്നുറങ്ങാറുള്ളത്.
ഒരു ദിവസം രാത്രി സമയങ്ങളിലെ വാപ്പ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിന്നതായ സമയത്ത് പെട്ടെന്ന് കാണാൻ സാധിച്ചത് തൻ്റെ മകനെയായിരുന്നു. തൻ്റെ മകൻ വാറ്റിലേക്ക് ഇങ്ങനെ ഒരു വെള്ള പിന്നെ വെള്ളത്തിന്റെ പാത്രവും അടുപ്പിച്ച് പിടിച്ചതായ രംഗം കാണുന്നതായ സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പിടിച്ചത്? അദ്ദേഹം പറഞ്ഞു, വാപ്പാക്ക് വുളൂ ചെയ്യാൻ അല്പം തണുപ്പുമുള്ളതായ ഒരു സമയമല്ലേ, തണുപ്പ് കൊണ്ട് വുളൂ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് അല്പം ഞാൻ വാറ്റിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഈ രംഗം കണ്ടപ്പോ വാപ്പയുടെ മനസ്സ് വല്ലാത്ത വേദനിക്കുകയും എന്നോട് കാണിക്കുന്നതായ ആദരവും ബഹുമാനം എത്രമാത്രം ഗൗരവമുള്ളതാണ് ഈ മകൻ ചെയ്യുന്നതായ പ്രവർത്തനം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ആ മകനിക്ക് വേണ്ടി, ഹൈറിനിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ് വാപ്പ. ഇങ്ങനെ ഒരു വാപ്പ തന്റെ മകനിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ, ഒരു ഉമ്മ മകനിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് വലിയൊരു സൗഭാഗ്യമാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുക എന്നുള്ളത്, ആ പ്രാർത്ഥന നമ്മൾ ലഭിക്കുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമുള്ളതാണ്. എത്ര എത്ര വ്യക്തികളാണ്, എത്ര ചരിത്ര രംഗങ്ങളാണ് ഉമ്മയുടെയും വാപ്പയുടെയും പൊരുത്തത്തോടുകൂടെ ജീവിച്ചതായ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഉയർന്ന മേഖലയിലേക്ക് എത്തിയതായ ചരിത്ര സംഭവങ്ങൾ നമ്മൾക്കറിയാം. അങ്ങനെ ഈ മാതാപിതാക്കൾക്ക് ഇസ്ലാം നൽകുന്നതായ പ്രാധാന്യം, അതിനൊക്കെ പരിശുദ്ധമാക്കപ്പെടുന്നതായ ഇസ്ലാം നൽകുന്നതായ പരിഗണന എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്നതിനെ കുറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കൂടുതൽ ഹദീസുകളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ വാലിദ് ഔസത്തു അബ്വാബിൽ ജന്ന. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങളാണ്. ഒരു ഉമ്മയോടും വാപ്പയോടുമുള്ളതായ സ്നേഹത്തോടു കൂടെ, ആ ഒരു പൊരുത്തത്തോടു കൂടെയാണ് അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുക. ഒരു ഉമ്മയോടും വാപ്പയോടുമുള്ളതായ ദേഷ്യത്തോടു കൂടെ, ആ ഒരു കോപത്തോടു കൂടെയാണ് അള്ളാഹു താലയുടെ സഖത്ത്, അള്ളാഹു താലയുടെ കോപം ലഭിക്കുക എന്നുള്ളത് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം ഒരു വ്യക്തി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മൻ അഹക്കുന്നാസ് ബി ഹുസ്നി സാഹിബത്തി സ്വഹാബത്തി, എൻ്റെ കൂട്ടുകാരിൽ വെച്ചുകൊണ്ട് എനിക്ക് ഏറ്റവും പിന്നെ കടപ്പാടുള്ളത് ആരോടാണ്, ഏറ്റവും കടപ്പാടുള്ളത് ഏത് വ്യക്തിയോടാണെന്ന് ചോദിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഉമ്മുക, നിന്റെ ഉമ്മയോട് എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും രണ്ടാമതായി ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോഴും പറഞ്ഞത് ഉമ്മുക, നിന്റെ ഉമ്മയാണ്. മൂന്നാമത് ചോദിക്കുന്നതായ സമയത്തും പറഞ്ഞത് നിന്റെ ഉമ്മയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തി ചോദിക്കുമ്പോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതേ നിന്റെ ഉമ്മ എന്നുള്ളതാണ്. പിന്നെ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് സുമ്മ അബൂക, നിന്റെ വാപ്പയോട് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.